ഹലോ എവരിബഡി, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുരിങ്ങയ്ക്ക സൂപ്പാണ്. മുരിങ്ങയ്ക്കയുടെ പോഷകമൂല്യം ലോകം മുഴുവൻ അറിയാവുന്നതാണല്ലേ. അതുകൊണ്ട് ഇത് വളരെ ആരോഗ്യകരമായ ഒരു സൂപ്പാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം വളരെ നല്ലതാണ്. അപ്പം ഇനി ഞാൻ ഈ സൂപ്പ് ബൗളിന് 2 ബൗളാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ബൗളിന് ഒരു മുരിങ്ങയ്ക്ക, ആ കണക്കിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ 2 മുരിങ്ങയ്ക്ക ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കഴുകി സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു സബോള ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ ഓരോ ബൗൾ ഇതിനും ഓരോ വെളുത്തുള്ളി വേണം. അപ്പോൾ ഇവിടെ 2 ബൗളുള്ളത് കൊണ്ട് 2 പോട് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വേവിക്കാൻ നേരം ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇടണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കരിവേപ്പില നമുക്കിതിന് ധാരാളമായിട്ട് വേണം. ഗ്യാസ് വരാതിരിക്കാനും ഇതിനുമൊക്കെ നല്ല കരിവേപ്പിലയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 തണ്ട് കരിവേപ്പില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ്, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ വലിയ 2 സ്പൂണ്, അതായത് ഈ സ്പൂണിന് 2 സ്പൂൺ നെയ്യ്. നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം. നമ്മൾ ഇത് വേവിക്കാൻ 1.5 ബൗള് വീതം വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ ആക്കുന്നതുകൊണ്ട് 3 ബൗൾ ഒഴിക്കണം. ഇത് നമ്മൾ വേകാൻ വയ്ക്കുക. ഇത് ഏകദേശം ഒരു 20 മിനിറ്റോളമൊക്കെ സമയമെടുക്കും വേകാൻ. 20-25 മിനിറ്റ് സമയമെടുക്കും. അത് നമ്മൾ ഓരോ മുരിങ്ങയ്ക്കയെ പോലെ ഇരിക്കും. ഇനി നമുക്ക് നല്ലപോലെ വേവിക്കണം. വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് തണുപ്പിച്ചിട്ട് വേണം നമുക്കിതിനകത്തെ ഫ്ലെഷൊക്കെ എടുക്കാൻ. നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ നല്ലപോലെ ദേ വെന്തു. ഒരു 20 മിനിറ്റേ എടുത്തുള്ളൂ. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ അകത്തെ ഫ്ലെഷിങ് എടുക്കും. ഫ്ലെഷ് ഇങ്ങനെ ചുരണ്ടി ഇങ്ങ് എടുക്കുക നമ്മൾ. ഇത് നമ്മുടെ വേസ്റ്റാണ്. അതിൻ്റെ പുറന്തോടൊക്കെ കളഞ്ഞ് ഇങ്ങനെ ആക്കി. ഇത് നമുക്കിനി ഒരു മിക്സിയിൽ അടിച്ചെടുത്ത് ഒന്ന് സ്മൂത്തൻ ചെയ്യുക അതിന്.
ഈ മിക്സിയിലടിച്ച ഇതിലോട്ട് പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിടുന്നു. ഇത് വീണ്ടും ഈ പാത്രത്തിൽ വെച്ച് ഞാൻ തീ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി കുറച്ചിടുക. അപ്പം നമ്മൾ ഈ മിശ്രിതത്തിലിപ്പം ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഇത് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ് വീണ്ടും ഒന്ന്. അപ്പോൾ ഇതങ്ങ് ഡൈല്യൂട്ടാകും. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചു. ഇത് കുറച്ചൊരു ഡൈല്യൂട്ടായി. ഈ സമയത്ത് നമ്മളിതിലോട്ട് ഇത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 2 സ്പൂൺ നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സൂപ്പിലുള്ള പോഷക മൂല്യങ്ങളൊക്കെ നമുക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ നെയ്യുടെ ആവശ്യമുണ്ട്. ഇതൊക്കെ ഫാറ്റ് സോല്യൂബിൾ മൂലകങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം നെയ്യ് ഒഴിക്കുക. ഇതാ നമ്മുടെ സൂപ്പ് റെഡിയായി. നമുക്ക് കൂടുതൽ സ്വാദിഷ്ടമാക്കണമെങ്കിൽ, അതായത് കുഞ്ഞുങ്ങളൊക്കെ നല്ല സന്തോഷത്തോടെ കഴിക്കണമെങ്കിൽ നമുക്ക് രണ്ടാമത് നമ്മളിത് ബോയിൽ ചെയ്യുമ്പോൾ കുറച്ച് നൂഡിൽസോ അല്ലെങ്കിൽ ചിക്കൻ വേവിച്ചതിൻ്റെ ബിറ്റ്സോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരൊക്കെ അത് നല്ലപോലെ എൻജോയ് ചെയ്ത് കഴിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മൾ പച്ചമുളക് വിനിഗറിലിട്ട് അതിൽ സോയാ സോസൊക്കെ ഒഴിച്ചതും ഒക്കെ ചേർത്ത് കഴിക്കാം. ഇല്ലെങ്കിൽ ഇത് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ നെയ്യും കുരുമുളകും ഉപ്പും ഒക്കെ ഇതിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇത് നല്ലതാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ചൂട് മുരിങ്ങയ്ക്ക സൂപ്പ് കഴിക്കുന്നത്. അപ്പം ഉണ്ടാക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റുകളൊക്കെ പറയുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.